ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ വ്ളോഗാണ്. paalkappa ചാളക്കറിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. സമയമൊക്കെ 9 മണിയായി. എപ്പോഴാണ് എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ നമ്മുടെ അവിടെ എന്നും കപ്പയും മീൻകറിയൊക്കെ അല്ലേ. ഇപ്പോഴാണ് എനിക്കത് കല്യാണത്തിന് വരെ ഹിറ്റായ ഒരു ഐറ്റമാണ് ഈ paalkappa. വീഡിയോയിലേക്ക് കിടക്കാം.
പാൽക്കപ്പയ്ക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടേ?
പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് കപ്പ വേണം, പിന്നെ ചുവന്നുള്ളി വേണം, വെളുത്തുള്ളി വേണം, കുറേ ഐറ്റംസ് വേണം. നമുക്ക് ആദ്യം ഇത് ഒന്നും ആയിട്ടില്ല, സ്റ്റേജ് 1. നമുക്ക് ആദ്യം കപ്പ വൃത്തിയാക്കാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കപ്പ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കപ്പ എനിക്ക് ഈ മറ്റേ ഈ സാധനം ഇടാണ്ടേ ക്ലീൻ ചെയ്ത് എൻ്റെ കൈ മുറിയുന്ന പേടിയാവുകൊണ്ട് ഞാൻ എന്നാ ചെയ്താലോ. അപ്പം നമ്മൾ ഒന്നുകൂടെ അകത്തൂടെ കൊണ്ടുപോയിട്ട് ഒന്ന് രണ്ട് വട്ടവും കൂടെ കഴുകിയിട്ട് നമുക്ക് കപ്പ ഉപ്പിട്ട് വേവിക്കാം. അടുപ്പിലേക്ക് വെക്കാം. ഉപ്പിടണ്ട അല്ലേ, വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാം. അതായിരിക്കും.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പയ്ക്ക് വേണ്ടിയുള്ള കപ്പ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ കല്ലിലിട്ട് ചതച്ചെടുക്കുവാണ്. കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാളെ നമുക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ആൾ വിശപ്പിൻ്റെ വിളി കൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ കുറച്ച് ചാളമീനും ചോറൊക്കെ കൊടുത്ത ആൾ വേണ്ടേ നല്ല മൈൻഡിൽ ഇരിക്കുക. എന്നാലും ഇപ്പോൾ ആൾ കരച്ചിൽ നിർത്തുന്നില്ല. ഇല്ലടാ, നീ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല ഞങ്ങളെ. ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ? വീഡിയോ എടുക്കാൻ പോവാ, ഇനി കരഞ്ഞേക്കല്ല കേട്ടോ.
നമ്മളൊരു 1 കിലോ കപ്പ എടുത്തിരിക്കുന്നത്. വലിയ എരിവ് വേണ്ട, മാത്രമേ മീൻകറി കൂട്ടിയാണ് കഴിക്കുന്നത്. അതുകൊണ്ടൊരു 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കുറച്ച് ഒരു പിടി ചുവന്നുള്ളി ഇടിച്ച് മാറ്റി ഇപ്പം പച്ചമുളക് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാൽക്കപ്പയ്ക്ക് കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാള ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പ നമ്മൾ വെന്ത് ഊറ്റി മാറ്റി വെച്ചതാണേ. അതൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക കപ്പയെ. നമ്മൾ paalkappa കുറച്ച് എല്ലാവരും ഒരു കപ്പ തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല, വെന്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് വെന്ത കപ്പ അധികം ഉടയ്ക്കണ്ട. നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഈ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിനിടയ്ക്ക് സമയം കിട്ടിയ പോലെ എടുത്തതാണ്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കപ്പയ്ക്കകത്തോട്ട്. സാധനം ചിലപ്പോൾ കുറച്ച് തരി കാണും, ഞാൻ ഒരു തവണ അരിച്ചതേ ഉള്ളൂ. നമ്മൾ മുമ്പേ ചതച്ച് വെച്ച് ഉള്ളിയും പച്ചമുളകും കൂടെ ഇത് കൂടെ ഇടുവാണേ. നമ്മൾ മുമ്പേ ഇടികല്ലിനകത്തിട്ട് ചതച്ച് വെച്ചതാണ്, അതും കൂടെ ഇട്ടിട്ട് ഇതിനകത്തിട്ട് ഇളക്കുക. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ്, തേങ്ങാപ്പാൽ, കപ്പ, ഉള്ളി, പച്ചമുളക്, ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് ഇതിനി ഒന്ന് തിള ഒന്ന് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ. അത് നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നല്ല രീതിയിൽ ലൂസായിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുണ്ട്.
ഇപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം തന്നെ നമുക്ക് കടുക് പൊട്ടിക്കുന്ന പരിപാടി നോക്കാം.
ഞാൻ paalkappa തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കണ്ട് കടുക് വറക്കാൻ വേണ്ടി എണ്ണ വെച്ചിരിക്കുകയാണ്. അപ്പോൾ paalkappa ഏതായാലും തിളച്ച് മറിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ. തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കടുക് ഇടാൻ പോവാണ്. കുറച്ച് ഒരു സ്പൂൺ കടുക് ഇട്ടു. അത് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് വറ്റൽമുളക് വെട്ടിക്കണ്ടിച്ചിടാം. മുറിച്ച് മുറിച്ചിട്ടിട്ട് ഇടാം വറ്റൽമുളക്. ഇത് രണ്ടും ഒന്ന് ഫ്രൈ ആവട്ടെ. ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേന് പെട്ടെന്നാവും വറ്റൽമുളക്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി വട്ടത്തിലരിഞ്ഞാണ്. പിന്നെ വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. മുമ്പേ ഇടിച്ച കൂടത്തിൽ കുറച്ച് വെളുത്തുള്ളി, ഒരു 5-8 വെളുത്തുള്ളി എടുത്തിട്ട് ഇടിച്ചായിരുന്നു ഇടിയല്ലേ, അത് എടുക്കാൻ വിട്ടുപോയതാ. ആ വട്ടത്തിലരിഞ്ഞ ഉള്ളി ആ വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
കറിവേപ്പില ഇടണ്ട. അപ്പോൾ
കറിവേപ്പില ഇത്ര ഫ്രൈ ആവണ്ടല്ലോ, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാൽ മതി, അല്ലെ അവസാനം ഇട്ടാലും മതി. ഇത് രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇടിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. വെളുത്തുള്ളി ഞാൻ തൊലിയോടുകൂടി ഇടിച്ചിട്ടുള്ളത്. ഒരു 5-8 വെളുത്തുള്ളി എടുത്ത് അല്ലിയായിട്ട് ഞങ്ങൾ ഗുണ്ടൽപേട്ട പോയപ്പോൾ അവിടുന്ന് നമുക്ക് അല്ലിയായിട്ട് വാങ്ങിയതാണ് കുറേ വെളുത്തുള്ളിയെ. അപ്പോൾ അതുകൊണ്ട് പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴുകിയെടുത്താൽ മതി. അത് എന്നിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഇതൊരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ കടുക് വറുക്കുന്നതിനകത്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്ന പാൽക്കപ്പയുടെ.
paalkappa തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കടുക് കഴുകിയിട്ടാണ് കേട്ടെ. മറ്റേ ഇതിനെ മറ്റേ പടത്തിൽ ഇതിലെ പറഞ്ഞ പോലെ ഉപ്പുമുളകിനകത്ത്, ഉപ്പുമുളക് അല്ലല്ലോ, കരിക്കിനകത്ത് പറഞ്ഞല്ലേ, കടുക് കഴുകിയിട്ടാണ് കേട്ടോ. വേണ്ട കടുക് എരിഞ്ഞിട്ട് ഒരാൾ ഓടി. അങ്ങനെ പാൽക്കപ്പയ്ക്കുള്ള പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ബാക്കി
ഈ ചിമ്മിനി ഓണാക്കാതെ കടുക് പൊട്ടിച്ചു. പിന്നെ എങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റുന്നത്? വീഡിയോയിൽ സൗണ്ട് വരുമെന്ന് പറഞ്ഞാൽ ചിമ്മിനി ഓഫാക്കിച്ചു. എന്നിട്ട് കടുക് പൊട്ടിയപ്പോൾ ഫുള്ള് കടുകിൻ്റെ സ്മെല്ല്. അപ്പം ഞാൻ ചിമ്മിനി ഓണാക്കി. അപ്പോൾ ഇതേ നമ്മുടെ കടുകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് സെറ്റായി, വറ്റൽമുളക് സെറ്റായി വന്നിട്ടുണ്ട്. ഞങ്ങൾ അവിടുത്തെ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ വേണ്ട നമ്മുടെ ഒന്നാം പാൽ ഇത് എന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണേ, ഒന്നാം പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്ലെയിം ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടാവുക. കണ്ടോ, ഇപ്പം ആവശ്യത്തിന് അതിൻ്റെ ഒരു എൻ്റെ ഒന്നാം പാലിൻ്റെയും കൂടെ അളവ് എനിക്കറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്രയും ലൂസായാൽ മതി, ഇനി ഓവറാവണ്ട. കണ്ടോ, കുറച്ചുകൂടെ നമ്മളിപ്പം തന്നെ കഴിക്കുവാണെങ്കിൽ ഇതാവും, ഇല്ല കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് സെറ്റാവും. ഇനി the final പ്രോസസ്സാണ് നമ്മുടെ ഉള്ളി മുളക് താളിച്ചത് ഇതിലേക്കിടുക.
ഓ, ഇപ്പോൾ ഉള്ളിയും മുളകും ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ?
പിന്നെ സൂപ്പർ സ്മെല്ലാണ്. ഒരു കാര്യം മറന്നുപോയി, നമുക്ക് കറിവേപ്പില ഇല്ലായിരുന്നു. ഇതൊന്ന് ആവി വന്നിട്ടുണ്ട്, അപ്പം ഞാൻ നിർത്തുവാണേ. കറിവേപ്പില ഇല്ലായിരുന്നു. എൻ്റെ കുഞ്ഞു കറിവേപ്പിന്ന് പാവം പിടിച്ച കറിവേപ്പിന്ന് 2 കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അതോടെ ഇടാം. ഞാൻ പിന്നെ ഇങ്ങനെ ഇടർത്തി ഇടുന്നേ ഉള്ളൂ. ഒത്തിരി കറിവേപ്പില ഉണ്ടെങ്കിൽ ആവശ്യമായിട്ട് ഉള്ളി മൂപ്പിക്കുമ്പം കൂടെയൊക്കെ ഇടാം കേട്ടോ. നമുക്ക് കറിവേപ്പില ആവശ്യമാക്കാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി paalkappa is ready. എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച്
അപ്പോൾ നമ്മളെ ചാളമീൻ ഫ്രൈയും പാൽക്കപ്പയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചാളക്കറിയുണ്ട്, നല്ലതായിട്ടാണ്.
ചാളക്കറിയുണ്ട്,
ഓക്കെ, അപ്പോൾ ഇതിനി എന്തായാലും ഒന്ന് ഉപ്പ് നോക്കിയേക്കാം. കണ്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈശ്വരാ നന്നാവണേ. ആ സൂപ്പർ. അതിൻ്റെ ഒരു കടുക് പൊട്ടിച്ചതും എല്ലാം നല്ല ഫീൽ വരുന്നുണ്ട്. പിന്നെ ആരാ ഉണ്ടാക്കി? ഞാനല്ലേ. സംഭവം സൂപ്പറാണ്. ഇനി നമുക്കിത് സൂപ്പറാണോ എന്ന് ഇതും ചാള ഫ്രൈയും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ പറയാമേ.
ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ paalkappa റെഡി ആയിട്ടുണ്ടേ. ചാളമീൻ ഫ്രൈ, ചാളമീൻ കറി, ഇത് നമ്മുടെ paalkappa. നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം. നല്ല ആവി പറക്കുന്ന paalkappa,
ഇത് വേറെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ ചാളമീനെല്ലാം കൂടെ കൂട്ടി ഒന്ന് പിടിക്കുമ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറി വേണമെന്നില്ല കേട്ടോ. കറി ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനം, അതുപോലെ ടേസ്റ്റായ സാധനം.
നല്ല ചൂടുണ്ടേ, എടുത്തല്ലേ ഉള്ളൂ.
അപ്പം നമ്മൾ കണ്ടേ ചാള ഫ്രൈ കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം.
കഴിച്ച് നോക്കിയിട്ട് പറയാം. രണ്ടും കൂടെ കുഴച്ച് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ചൂടായോണ്ടേ കൈയിട്ട് ഇളക്കാൻ പറ്റും.
സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് ചാളമീൻ കൂട്ടി കഴിച്ചു നോക്കൂ,
കഴിക്കാം. മോശം പറഞ്ഞില്ലേ, സൈഡിൽ നിന്ന് പിടിക്കാനേ പറ്റുന്നുള്ളൂ. സ്പൂൺ എടുത്തില്ല അല്ലേ? മീനെടുക്കാം. ഓക്കെ.
എങ്ങനെയുണ്ട്?
മീൻ വറുത്തും കൂട്ടി നല്ല ടേസ്റ്റാണ്. മീൻകറി കൂട്ടി എനിക്ക് അത്ര ഇഷ്ടമില്ല.
നമുക്ക് ചാളമീൻ കറി കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ചാളമീൻ കറി ഇങ്ങനെ ഇതിലെടുത്തിട്ട് സൂപ്പർ സാധനം. എങ്ങനെയുണ്ട്
കൊള്ളാം.
ഫ്രണ്ട്സ്? നിങ്ങൾ ഒരിക്കലെങ്കിലും വീട്ടിലിത് വെച്ച് നോക്കേണ്ട സാധനം കേട്ടോ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല.
സൂപ്പർ ടേസ്റ്റ് ചെയ്ത്. നമ്മളെല്ലാവരും കപ്പ വെറുതെ പുഴുങ്ങി കഴിക്കത്തില്ലേ, എന്താ അതുകൂടാതെ തന്നെ ഇതുണ്ടോ, ഇതിങ്ങനെ കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റാണെന്നറിയാം.
ഇപ്പം എല്ലാവരും കഴിക്കും. പിന്നെ അറിയോ, കല്യാണത്തിനൊക്കെ ഉണ്ട് ഇപ്പോൾ.
സൂപ്പർ സാധനം. നിങ്ങൾക്കിത് ഇറച്ചി മീനൊന്നും കഴിക്കാത്തവരാണെങ്കിൽ വെറുതെ വെറുതെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, അല്ലേ? വെറുതെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ഇറച്ചി മീനൊന്നും വേണമെന്നില്ല കേട്ടോ. ഇപ്പോൾ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ വെറുതെ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് നമ്മൾ paalkappa കഴിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ആയിക്കൊണ്ട് ഇപ്പോൾ സമയം 9 മണിയായി. 9 മണിയായിട്ട് നമ്മളിപ്പോൾ വേണ്ടേ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് അല്ലേ?
അതെ,
നീ ഇന്നലെ എവിടെ പോയി കഴിച്ചോണ്ടല്ലേ നമ്മൾ ഇന്ന് Paalkappa ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാ.
ഞാൻ കഴിഞ്ഞ ദിവസം പൂവരണി പള്ളി കല്യാണത്തിന് പോയപ്പോൾ Paalkappa ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാൾ Paalkappa കണ്ടില്ല. പുള്ളിക്കാരി പോയി ബിരിയാണി വാങ്ങിച്ചിട്ട് പ്ലേറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ റൈസ് വാങ്ങുന്നതിന് മുന്നേ Paalkappa കണ്ടു. ഞങ്ങളൊക്കെ Paalkappa കഴിച്ചു. അപ്പോൾ അത് നമുക്ക് ഒരു തവണ രണ്ട് തവണയൊക്കെ അവിടെ പോയി വാങ്ങാൻ ചെറിയൊരു മടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിഷ്ടമുള്ള സാധനമാണേ. ഞാൻ വിചാരിച്ചു എന്തായാലും ഞായറാഴ്ച വീട്ടിൽ ഉണ്ടാക്കണം, ഇതാകുമ്പോൾ കഴിച്ച് മടുത്തു.
അപ്പോൾ ഇതാണ്ട് ഞാനാണെങ്കിലും ഒരു പ്ലേറ്റ് കഴിയുമ്പോൾ രണ്ടാമത്തെ പ്ലേറ്റ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇത് വെച്ച് നോക്കണം കേട്ടോ.
എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഇപ്പം കോമൺ ആയി, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര നന്നായില്ല ആദ്യ തവണ. ഇപ്പം നന്നായിട്ടുണ്ട്. നമ്മൾ കപ്പ പുഴുക്കൊക്കെ ആക്കി കഴിക്കൂലേ, കപ്പ പുഴുക്കും മീൻകറിയും. ഇപ്പം എനിക്ക് തോന്നുന്നു അതിലും ടേസ്റ്റ് ചെയ്ത് തന്നെയാണ്. സെയിം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശം മതി. തേങ്ങ എന്തായാലും വേണം, അതിന് പുഴുക്കിനും തേങ്ങ വേണം, ഇതിനും തേങ്ങ വേണം. ഇവിടെ കുറച്ച് ഇത്തിരിയും കൂടെ ഒരു എന്താ തേങ്ങാപ്പാൽ എടുക്കണം, അങ്ങനെയൊക്കെയുള്ള പാടേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നും.
ഇതിലിപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ സംഭവം അടിപൊളി സാധനമാണ്.
അതെ. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്യാണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ബുഫേ സിസ്റ്റം വന്നാൽ പിന്നെ കപ്പയും മീൻകറിയൊക്കെ ഉണ്ടായി. അപ്പം അതിനൊക്കെ മുന്നത്തെ ഒരു സമയത്ത് കപ്പ കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇതല്ലായിരുന്നോ. അതുപോലെ തന്നെ ഞാൻ എറണാകുളത്ത്, നമ്മൾ എറണാകുളത്തുള്ള സമയത്ത്, ഞാനിപ്പം നാട്ടിലുണ്ടല്ലോ, അപ്പം എറണാകുളത്തുള്ള സമയത്ത് അവിടെയൊക്കെ ആൾക്കാർ രാവിലെ കപ്പ കഴിച്ചു, രാവിലെയൊക്കെ കപ്പ കഴിക്കും എന്ന് ചോദിച്ച് എന്നോടുണ്ടായിട്ടുണ്ട്. കുറേ വർഷം മുന്നത്തെ കഥ കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു ഐറ്റമൊക്കെ രാവിലെ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇത് കപ്പ എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ തീന്മേശയിലേക്ക് എന്താ പറയുക ടൗണിലേക്കും കയറി വന്നു ഈ ഒരു പല എന്താ പറയുക പല ഫോംസിൽ കൂടി.
എന്തായാലും മീൻ കൂട്ടി കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇറച്ചി, മീൻ, ബീഫ്, പന്നിയൊക്കെ കാണും. പക്ഷേ മീൻ കൂട്ടി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചാള ഫ്രൈയും ആ ചാള ഫ്രൈയും പാൽക്കപ്പയും കൂടെ ഓ വേറൊരു ടേസ്റ്റ് തന്നെയാണ്.
അതിലും ചാളക്കറി കൂട്ടി കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
അതിപ്പോൾ ചിക്കൻ വരെ മാറി നിൽക്കും ചാളക്കറി കൂട്ടി കപ്പ കഴിക്കുമ്പോൾ.
അത് മീൻ കഴിച്ചിട്ടുള്ളവർക്കാണ് അറിയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ ഈ പാൽക്കപ്പയുടെ വീഡിയോയോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ.
ടാറ്റാ.